പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്ലാമിക ഭീകരവാദത്തെ എതിർത്തതിന് അറസ്റ്റിലായ യൂട്യൂബർ ശർമിഷ്ഠ പനോലിയെ മോചിപ്പിക്കണമെന്ന് ബോളിവുഡ് താരം കങ്കണ റണാവത്ത്. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് ബോളിവുഡ് താരങ്ങൾ നിശബ്ദത പാലിക്കുകയാണെന്നും സ്വർഗത്തിൽ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അക്രമം നടത്തുന്നവരാണ് ഇസ്ലാമിക ഭീകരരെന്നുമായിരുന്നു ശർമിഷ്ഠ പനോലിയുടെ പ്രതികരണം.
ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ബോളിവുഡ് താരങ്ങൾ നിശബ്ദത പാലിക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു ശർമിഷ്ഠയുടെ വിവാദ വീഡിയോ. വീഡിയോയിൽ ഇസ്ലാമിക ഭീകരവാദത്തെ വിമർശിക്കുന്നതോടൊപ്പം പ്രത്യേക മതത്തെ ലക്ഷ്യമിട്ടുള്ള വർഗീയ പരാമർശങ്ങളും അടങ്ങിയിരുന്നു. വീഡിയോ വിവാദമായതോടെ പിന്നീട് നീക്കം ചെയ്യുകയും ശർമിഷ്ഠ പനോളി മാപ്പു പറയുകയും ചെയ്തു. എന്നാൽ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത ബംഗാൾ പോലീസ് കഴിഞ്ഞ ദിവസം ഗുരുഗ്രാമിൽ നിന്ന് ശർമിഷ്ഠയെ അറസ്റ്റ് ചെയ്തു. ഇസ്ലാമിനെയും മുഹമ്മദ് നബിയെയും അപകീർത്തിപ്പെടുത്തുന്ന പ്രസ്താവന ശർമിഷ്ഠ നടത്തിയെന്നും മതവിവേചനത്തിന് ശ്രമിച്ചുവെന്നുമാണ് ബംഗാൾ പോലീസ് എഫ്ഐആറിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെതിരെയാണ് എംപിയും ബോളിവുഡ് താരവുമായ കങ്കണ റണൌത്തിന്റെ പ്രതികരണം. ഇസ്ലാമിക ഭീകരവാദത്തെ എതിർക്കേണ്ടതാണെന്നും ശർമിഷ്ഠയെ മോചിപ്പിക്കണമെന്നും കങ്കണ ആവശ്യപ്പെട്ടു. ഇസ്ലാമിസ്റ്റുകൾ പഹൽഗാമിൽ നടത്തിയ ക്രൂരതയ്ക്ക് പകരമാണ് ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയതെന്ന ഒരു കമന്റിന് മറുപടിയായി വീഡിയോയിൽ ശർമിഷ്ഠ പറയുന്നുണ്ട്. കൂടാതെ സ്വർഗത്തിൽ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അക്രമം നടത്തുന്നവരാണ് ഇസ്ലാമിക ഭീകരവാദികളെന്നും ശർമിഷ്ഠ പ്രതികരിച്ചിരുന്നു. ജനം, ഡൽഹി.